Hi friends, I am Thasni. നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം എങ്ങനെ നേടിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം ആഗ്രഹിക്കുന്നതൊന്നും നേടാൻ കഴിയാതെ വിഷമിക്കുകയാണോ നിങ്ങൾ? നിരാശപ്പെടേണ്ട, ഇനി മുതൽ നിങ്ങൾ തേടുന്നത് നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റം വരുത്തിയാൽ ഫലം ശരിക്കുമറിയാം. ജീവിത വിജയത്തിൽ സമ്പത്തിൻ്റെ സാന്നിധ്യം നിർണായകമാണ്. അതുകൊണ്ട് തന്നെ സമ്പത്തിലേക്ക് മനസ്സിനെ അടുപ്പിക്കാനുള്ള ചില വഴികളിതാ. എത്രമാത്രം പ്രശ്നങ്ങളുണ്ടെങ്കിലും കൃത്യമായ പ്ലാനിങ്ങും ചില മൈൻഡ് ടെക്നിക്കുകളും കൊണ്ട് ഇവയെ മറികടക്കാവുന്നതേയുള്ളൂ. എങ്ങനെയെന്നല്ലേ, നമ്മുടെ മനസ്സിന് അപാരമായ ശക്തിയുണ്ട്, പല സവിശേഷതകളും ഉണ്ട്. മനഃശക്തിയുടെ 90% ഉപയോഗശൂന്യമായി പോവുകയാണ് ചെയ്യുന്നത്. കാരണം ഈ ശക്തിയെക്കുറിച്ച് മിക്കവർക്കും വേണ്ടത്ര അവബോധമില്ല. ഇച്ഛാശക്തി കൊണ്ട് കീഴടക്കാൻ പറ്റാത്തതായി ഈ ലോകത്തിൽ ഒന്നും തന്നെയില്ല. ലോക ചരിത്രത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കിയവരും അത്യപൂർവമായ കണ്ടുപിടുത്തങ്ങൾ നടത്തിയവരുമൊക്കെ തങ്ങളുടെ മനഃശക്തി ഉപയോഗിച്ചവരാണ്. സമ്പത്തുണ്ടാക്കാൻ ആഗ്രഹമില്ലാത്തവരില്ല. പക്ഷേ ഓർക്കുക, പണം ഒരിക്കലും അടുത്തേക്ക് നടന്നു വരില്ല. നമ്മുടെ ആഗ്രഹങ്ങളുടെ തീവ്രതയാണ് പണത്തെ നമ്മുടെ കൈകളിലെത്തിക്കുന്നത്. ആഗ്രഹിക്കുന്ന രീതിയിൽ പണം കൈവരുത്താൻ അതിന് അനുസൃതമായ മനോഘടന രൂപപ്പെടുത്തണം. നാം എന്തെങ്കിലും ഒരു വസ്തു വാങ്ങണമെന്നാഗ്രഹിച്ചാൽ അതിൻ്റെ പേര് നല്ല വലുപ്പത്തിൽ എഴുതി വീട്ടിൽ എപ്പോഴും കാണുന്ന സ്ഥലത്ത് വെക്കുക. വാങ്ങാൻ ഉദ്ദേശിക്കുന്ന തീയതിയും അതിൽ എഴുതണം. ഇതുകൊണ്ടുള്ള മെച്ചമെന്താണെന്നോ? എഴുതി വെച്ചത് എല്ലാ ദിവസവും പല പ്രാവശ്യം കാണുമ്പോൾ അത് വാങ്ങണമെന്നുള്ള ആഗ്രഹത്തിന് തീവ്രതയേറും. ഉള്ളിൽ നിന്ന് അത് നേടിയെടുക്കാനുള്ള ഒരു ശക്തമായ പ്രേരണ ഉണ്ടാവുകയും ചെയ്യും. മാത്രവുമല്ല, ഇതിങ്ങനെ എഴുതി വെച്ചത് കാരണം ഓരോ തവണയും കുടുംബാംഗങ്ങൾ അത് വാങ്ങുന്നതെന്നാണ് എന്ന് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ അത് നിശ്ചയമായും ചെയ്തു തീർക്കേണ്ട ഒരു കടമയായി മനസ്സിൽ പതിയും. ഏത് സാധനം വാങ്ങണമെന്നാഗ്രഹിച്ചാലും റൊക്കം പണം കൊടുത്ത് മാത്രമേ വാങ്ങൂ എന്ന് തീരുമാനിക്കുക. അതിനായി ദിവസവും കുറച്ച് പണം വീതം മാറ്റിവെക്കുകയോ എവിടെയെങ്കിലും നിക്ഷേപിക്കുകയോ ചെയ്യുക. ഓരോ ദിവസവും പാസ്ബുക്കിൽ തുക കൂടി വരുന്നത് കാണുമ്പോൾ നമ്മുടെ പണം വളരുന്നത് പോലെ ഒരു തോന്നലുണ്ടാവും. അത് നമ്മെ സന്തോഷിപ്പിക്കുകയും വീണ്ടും കൂടുതൽ തുക ഇതിനായി നിക്ഷേപിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ ഒരു വർഷം കൊണ്ട് നേടണം എന്ന് ആഗ്രഹിച്ച കാര്യം അതിനു മുമ്പ് തന്നെ നാം നേടിയെടുത്തിരിക്കും. Thank you for watching my video. ഇനിയും എൻ്റെ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക. Thank you so much.